Thrissur പട്ടാളം റോഡിലെ ATM-ൽ മോഷണ ശ്രമം. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ATM-ൽ നിന്നാണ് മോഷണ ശ്രമം ഉണ്ടായത്. സംഭവത്തിൽ ഒഡീഷ സ്വദേശി സുനിൽ നായിക്കിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലിഷോയ് വിവരങ്ങളുമായിട്ട്. ലിഷോ, ഇയാൾ വാതിൽ പൂട്ടാൻ ശ്രമിക്കുന്നതായിട്ടാണ്. എന്താണ് ദൃശ്യങ്ങൾ?
ദിവിഷ്, ഇത് ആദ്യം ഇയാൾ പോയത് Thrissur ഹൈറോഡിലുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്കാണ്. അവിടെ പോയ ഒരു തുണിക്കടയുടെ മുൻപിലാണ് ഈ ഇത്തരത്തിൽ ഇയാൾ കള്ളത്താക്കോലിട്ട് ഈ തുണിക്കടയുടെ ഡോർ തുറക്കാനായുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ അത് പരാജയപ്പെട്ടു. പിന്നീട് നേരെ ഇയാൾ പോയത് Thrissur പട്ടാളം റോഡിലുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ATM-ലേക്കാണ്. അവിടെ പോയി ATM തകർക്കാനുള്ള ശ്രമമാണ് നടന്നത്. ആ ഒരു ശ്രമത്തിനിടയിൽ മുംബൈയിലുള്ള ഈ ബാങ്കിന്റെ സെക്യൂരിറ്റി സംവിധാനങ്ങൾ പരിശോധിക്കുന്ന ടീം അവർ അത് കണ്ടെത്തുകയും പിന്നീട് CCTVയിൽ ഉൾപ്പെടെ ഇത് അറിയുകയും സുരക്ഷാ അലാറം മുഴങ്ങുകയും ചെയ്തു. അതോടുകൂടിയാണ് പിന്നീട് പോലീസിന് വിവരം അറിയിക്കുന്നത്. പോലീസ് ഉടനടി തന്നെ സ്ഥലത്തെത്തുകയും ഇയാളെ പിടികൂടുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഇയാൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ആദ്യം ഈ മോഷണ ശ്രമം നടന്നത് ഹൈറോഡിലുള്ള കടയിലാണ്. അവിടെ ഏകദേശം 10:30 കൂടിയാണ് ഈ സംഭവം. 10:30-ക്കും 11 മണിക്കും ഇടയിലാണ് മോഷണ ശ്രമം നടന്നത്. അതിനുശേഷമാണ് പിന്നീട് ATM-ലേക്ക് പോയത്.
ശരി, ഒഡീഷ സ്വദേശിയായ സുനിൽ നായിക്കാണ് ഈ കേസിൽ പിടിയിലായിരിക്കുന്നത്. ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.